എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ നമ്മൾ Sauce വാങ്ങാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മുടെ കുട്ടികൾക്കൊക്കെ Sauce പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ കടയിൽ പോയിട്ട് പ്രിസർവേറ്റീവ്സൊക്കെ ചേർന്ന സോസുകൾ നമ്മൾ കുട്ടികൾക്ക് മേടിച്ച് കൊടുക്കാറുണ്ട്, അല്ല നമ്മൾ വീട്ടിൽ വാങ്ങാറുണ്ട്. അല്ല കടകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടമാനം പിള്ളേർ അതിൻ്റെ ടേസ്റ്റ് കൊണ്ട്, മധുരവും പുളിയൊക്കെ ആ ടേസ്റ്റ് കൊണ്ട് വാങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കേടാകാതിരിക്കാനായിട്ട് ഒരുപാട് പ്രിസർവേറ്റീവ്സൊക്കെ പല പ്രിസർവേറ്റീവ്സും അതിനകത്ത് ചേർത്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മളിന്നൊരു മൾട്ടി പർപ്പസ് സോസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമ്മുടെ വീട്ടിൽ ഒരു നമുക്കൊരു Sauce എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാശ്മീരി മുളകാണ്, ചുമന്ന മുളക്. ഇതാകുമ്പോൾ ഇതിന് എരിവ് കുറവുണ്ട്, എരിവ് വളരെ കുറവാണ്. എരിവ് ഒട്ടും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അരിയൊക്കെ അങ്ങ് കളഞ്ഞാൽ മതി. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളിയാണ്. തക്കാളി നല്ല പഴുത്ത ചുമന്ന തക്കാളിയാണ്. തക്കാളി എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പുളിയില്ലാത്ത തക്കാളി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സോസിന് ഭയങ്കര പുളിയായിപ്പോകും. അതുകൊണ്ട് പുളിയില്ലാത്ത തക്കാളി, നല്ല മാംസളമായിട്ടുള്ള നല്ല പഴുത്ത കളറുള്ള തക്കാളി. അപ്പോൾ ഇതിനകത്തുനിന്ന് നമ്മളൊരു അഞ്ച് തക്കാളിയാണ് എടുക്കുന്നത്. അഞ്ച് തക്കാളിയും മുളകും. നമുക്ക് ഈ തക്കാളി ഒന്ന് ആദ്യം ഒന്ന് കഴുകണം, വെള്ളമൊഴിച്ച് കഴുകാം. അതിന് ശേഷം നമുക്കിത് അല്പം വിനീഗർ അതിനകത്തൊഴിച്ച് വെച്ചിട്ട് നമുക്കിത് കുതിരാനായിട്ട് വെക്കണം. കുതിരയല്ല, ഇതിനകത്ത് വിഷാംശം എന്തെങ്കിലും ഈ തൊടിയിലുണ്ടെങ്കിൽ അത് പോകുന്നതിന് വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അങ്ങനെ അത് കഴുകിയതിന് ശേഷം അല്പം വിനീഗറും കൂടെ ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കാം, കുറഞ്ഞത് മാറ്റി വെക്കാം. ആ സമയത്ത് നമ്മൾ മുളക് നമ്മൾ ആ മുളകൊന്ന് കഴുകിയെടുക്കുകയാണ്. അത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ഒരു കത്രിക ഉപയോഗിച്ച് കത്രിക ഉപയോഗിച്ചോ കത്തി ഉപയോഗിച്ചോ എങ്ങനെയാണെങ്കിലും ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി എരിവ് ഒട്ടും തന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ കട്ട് ചെയ്യുന്ന കൂട്ടത്തിന് ഇത് പൊളന്നതിൻ്റെ അരി മുഴുവനായിട്ട് കളഞ്ഞാൽ മതി. അങ്ങനെ നമ്മൾ കഴുകി വെച്ചിരുന്ന മുളകാണ് അത് കട്ട് ചെയ്ത് വെച്ചതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചട്ടിയിലോട്ടിട്ട് കൊടുക്കുകയാണ്. ചട്ടിയിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. അപ്പം ഞാൻ ആ ബൗളിനകത്ത് ആദ്യം വെള്ളം ഒഴിച്ചുകൊണ്ട് അതും കൂടെ നമ്മൾ ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കഴുകിയൊക്കെ വെച്ചിരുന്ന വിനീഗറൊക്കെ ഒഴിച്ച് മൂന്നാല് പ്രാവശ്യം കഴുകി വെള്ളം ഒഴിച്ച് കഴുകി വെച്ചിരുന്ന ആ തക്കാളി അങ്ങോട്ട് തൊലി ചെത്തിയെടുക്കാം. നമുക്ക് തൊലി ആവശ്യമില്ല. തൊലി കളഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ നല്ല രീതിയിൽ അതൊന്ന് തൊലി ചെത്തി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ തക്കാളിയൊക്കെ ഏകദേശം എല്ലാം നമ്മൾ തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി തക്കാ തക്കാളി ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അത് ഏതെങ്കിലും രൂപത്തിൽ നീളത്തിലോ വട്ടത്തിലോ എങ്ങനെയാലും ഒന്ന് കഷ്ണങ്ങളാക്കി കിട്ടിയാൽ മതി. അപ്പോൾ ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. അപ്പം തക്കാളി ഞാനിതുപോലെ കഷ്ണങ്ങളാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വന്നിട്ടിട്ട് നമുക്കൊരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒന്ന് വേകാൻ വേണ്ടി. ആവി കയറുമ്പോൾ അത് വേകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് ഈ വെള്ളം നമുക്ക് അരയ്ക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാം. മറ്റേത് മൊത്തത്തിൽ അരയ്ക്കുമ്പം ഉപയോഗിക്കാം. അത് നമുക്കൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് വേകുന്നിടം വരെ, ഒരുപാട് സമയമൊന്നും വേണ്ട, ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ആവി കയറി നോക്കി ഇപ്പം തന്നെ അത് വാടി വന്നിട്ടുണ്ട്.
അതൊന്നുകൂടെ നമുക്കൊന്ന് ഇളക്കിയിട്ട് അത് നമുക്കിട്ട് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടെ അടച്ചു വെച്ചിട്ട് നമുക്കത് ഉപയോഗിക്കാം. അത് ഓഫ് ചെയ്യണം തീ. അപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് വെന്ത് കുതിർന്ന് വന്നിട്ടുണ്ട്. അത് തീ ഓഫ് ചെയ്ത് നമുക്കത് തണുക്കാനായിട്ട് വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് സൈഡിലേക്ക് വേ അത് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് മറ്റ് രണ്ട് ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്. വെളുത്തുള്ളി ഒരു നാല് തുടം വെളുത്തുള്ളി ഞാൻ അല്ലികളാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് കഷ്ണം മീഡിയം സൈസ് ഇഞ്ചിയും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം ചെയ്യേണ്ടത് നമുക്കിത് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് നല്ല രീതിയിൽ ഇതുപോലെ എത്രമാത്രം പൊടിയായിട്ട് അരിയാവോ അത്രമാത്രം പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ ആ ബോർഡിൽ വെച്ച് കുനുകുനാന്നരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് പരുവം. അപ്പോൾ ഈ പരുവത്തിൽ ഇത് ഇച്ചിരിയും കൂടെ ചെറുതായാലും കുഴപ്പമില്ല, അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഈ വേവിച്ച് വെച്ചിരുന്ന മുളകും തക്കാളി അരച്ചെടുക്കണം. രണ്ടും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യം നമുക്ക് ആ തക്കാളി ഒന്ന് എടുത്തിട്ട് കൊടുത്തിട്ട് തക്കാളി മുഴുവൻ വെന്ത തക്കാളി മുഴുവൻ അതിനകത്ത് ഒന്നെടുത്ത് അതിനകത്തുനിന്ന് വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കത് മിക്സിയിൽ വെച്ചൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അതൊന്ന് പിന്നെ അരിച്ചെടുക്കാം. അരച്ചതിന് ശേഷം അരിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കുരുവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അരിച്ചെടുത്തപ്പോൾ അത്രയും കുരുവുണ്ട്. ആ കുരുവൊന്നും നമുക്കിതിനകത്ത് ചേർക്കണ്ട. അപ്പോൾ നല്ല നല്ല ക്ലീനായിട്ടുള്ള പൾപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അതിന് പിന്നാലെ നമ്മുടെ ആ മുളകും കൂടെ വേവിച്ച് വെച്ചിരിക്കുന്ന മുളകും കൂടെ എടുത്തിട്ടാണ് ഞാൻ മാക്സിമം അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ കുരുവെല്ലാം കൂടെ നമുക്ക് വാരിക്കോരിയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. മുളക് മാത്രം എടുത്ത് കൊടുത്ത് ആ വെള്ളം കൂടെ ഒഴിച്ച് നമ്മളത് ഇത്ര ഫൈനായിട്ടൊന്നും അരയണ്ട, ഒരു തരിതരിപ്പോട് കൂടി നമ്മുടെ മിക്സിയുടെ ജാറിൽ നമ്മൾ നമ്മുടെ മുളകും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടും കൂടെ നമുക്കൊന്നിച്ച് മിക്സ് ചെയ്യാം. അത് സെപ്പറേറ്റ് വെക്കേണ്ട കാര്യമില്ല. മിക്സിയുടെ ജാറൊക്കെ കഴുകി അല്പം വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് നമ്മൾ നമ്മുടെ ബൗളിനകത്തോട്ട് എല്ലാം കൂടെ അത് കൂട്ടി യോജിപ്പിച്ച് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഈ സമയത്ത് ഇനിയും നമുക്ക് അതിനകത്ത് ഒരു സാധനം ചേർക്കാനുള്ളത് നാരങ്ങാ നീരാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു നാരങ്ങ എടുത്ത്, ഒരു നാരങ്ങയൊന്നും വേണ്ട, അത് ഒരുപാട് നീരുള്ള നാരങ്ങയാണ്. അപ്പോൾ നമ്മളൊരു അരമുറി നമുക്ക് പിഴിഞ്ഞെടുത്താൽ മതിയാകും. അപ്പോൾ തന്നെ ആവശ്യത്തിന് നീരുണ്ടാകും. അല്ലേ അത് പിഴിഞ്ഞെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് ആവശ്യമുള്ളത് ചേർത്ത് കൊടുത്താൽ മതി, മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണ്ട. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പുളിയുണ്ടാകും. ഇത് അരമുറി ഇപ്പം തന്നെ ഇത്രയുണ്ട്. നമ്മളിനി ഇത് സോസ് തയ്യാറാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മുടെ കഷ്ണങ്ങളാക്കി വെച്ചിരുന്ന ഇഞ്ചി, ആ ഇഞ്ചി നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം. നല്ല മൊരിഞ്ഞ് വരണം, നല്ല വറുത്ത് തന്നെ എടുക്കണം. അത് വറുത്ത് വന്നതിലേക്ക് നമ്മളിനിയും നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അതുപോലെ തന്നെ നല്ല രീതിയിൽ മൊരിഞ്ഞ് വറുത്തെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏകദേശം നമ്മൾ ത്രീയൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വന്നതിലേക്ക് നമ്മളിനി അരച്ച് വെച്ചിരുന്ന നമ്മുടെ ആ പൾപ്പ്, അതായത് മുളകും തക്കാളിയും കൂടെ അരച്ച് വെച്ചിരുന്നതാണ്. അത് നമ്മൾ അടുപ്പിലോട്ട് ചേർത്ത് വെച്ച് കൊടുക്കുകയാണ്. തീ അങ്ങോട്ട് ചേർത്ത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്ന കാണാം. അപ്പോൾ അതുമാത്രം ജലാംശം ഉള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മുടെ മേത്തൊക്കെ വീഴും. അപ്പോൾ അടുത്ത് നിൽക്കുമ്പോഴത്തേക്കൊന്ന് ശ്രദ്ധിച്ച് നിന്നോണം. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ടേസ്റ്റിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴന്ന് വറ്റി വന്നതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ കൂട്ടി യോജിപ്പിക്കാം. ഇപ്പം ജലാംശമെല്ലാം പോയിട്ട് നല്ല രീതിയിൽ നല്ല വരണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ അലുവായ്ക്കൊക്കെ വരണ്ട് വരുന്ന കണക്ക് വരണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ Sauce അങ്ങനെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ നമുക്ക് ഉപ്പ് വേണമൊക്കെ വേണമെന്ന് നോക്കിയിട്ട്, കാരണം മധുരം കൂടുതൽ വേണമെങ്കിൽ അല്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മളൊരു മീഡിയം മധുരത്തിലാണ് തയ്യാറാക്കുന്നത്. അതെല്ലാം കൂടെ നല്ല കൂട്ടി യോജിപ്പിച്ച് നല്ല വരട്ടി പുരട്ടി എടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തന്നെ ഒരു നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒരു സോസിൻ്റെ നല്ല നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തത് കൊണ്ടേ. അതിലേക്ക് നമ്മൾ കുറച്ച് നാരങ്ങാ നീര്, അത് മുഴുവൻ ഒഴിക്കുന്നില്ല, കുറച്ച് നാരങ്ങാ നീര് നോക്കിയിട്ട് നമ്മൾ അരമുറി പിഴിഞ്ഞാണ്, ഒരുപാട് നീരുണ്ട്, അത് കുറച്ചൊഴിച്ച് കൊടുത്ത് അതും കൂടെ ഒന്ന് കൂട്ടി ഇളക്കി നന്നായിട്ടൊന്ന് ചൂടാകുന്ന രീതിയിൽ ഒന്ന് ചൂടാക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ ജലാംശം ഒന്ന് പൊട്ടിപ്പോകണം. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ Sauce റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ Sauce നമ്മളെല്ലാം കൂടെ തിക്കി വെച്ചതിൻ്റെ ടേസ്റ്റൊക്കെ ഈ കൂട്ടത്തിൽ ഞാൻ നോക്കിയിട്ടുണ്ട്. ഉപ്പ്, മധുരം, പുളി എല്ലാം കറക്റ്റാണ്. നമ്മുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല കളറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇത് തണുത്തതിന് ശേഷമാണ് നമ്മളിത് കുപ്പികളിലേക്ക് മാറ്റേണ്ടത്. അപ്പോൾ ഈ Sauce നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോഴോ പിസ്സ ഉണ്ടാക്കുമ്പോഴോ അതുപോലെ നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വേണമെന്നുണ്ടെങ്കിലൊക്കെ ചേർക്കാമെങ്കിൽ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാം തണുത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കുപ്പിയിലേക്ക് മാറ്റി സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് കേടായി പോകും. അപ്പോൾ നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും വേറെ ഒന്നും ചേർത്തില്ല, ഇപ്പം നാരങ്ങാ നീര് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് നല്ല സുരക്ഷിതമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സോസാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിലോ ആണെങ്കിൽ നിങ്ങൾ ഇതിങ്ങനെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.